ധനുഷ്കോടിയിലെ ബ്രിട്ടീഷുകാരെ കാലത്തുള്ള കുറേ തകർന്നതും ജനം ഒഴിവായിപ്പോയ സ്ഥലങ്ങളും കാണാം. പ്രകൃതിദത്തമായ ഒരു മണൽക്കൂന കാറ്റിനനുസരിച്ച് ഉണ്ടായത്. ധനുഷ്കോടിയിലെ തകർന്നു കിടക്കുന്ന പഴയകാലത്തെ കുറേ കെട്ടിടങ്ങളൊക്കെ, ഒരുപാട് വീടുകളും നിർമ്മിതികളൊക്കെ തകർന്ന് തകർന്ന് കിടക്കുന്നത് കാണാം. പഴയകാലത്ത് ഇവിടെ ആളുകൾ വസിച്ചിരുന്നു. ഏതോ കൊടുങ്കാറ്റിലോ കടൽക്ഷോഭത്തിലോ മറ്റേ മൊത്തം തകർന്നു പോകാൻ തോന്നുന്നു. അവിടെ ഒരു ചെറിയ കുഞ്ഞമ്പലവും ഒരു നന്ദിയുടെ പ്രതിമയും കാണാം. ഒരു കുഞ്ഞമ്പലമാണ്, ശിവലിംഗമുണ്ട്, ഒരു നന്ദിയുടെ ചെറിയ ശില്പമുണ്ട്.
പഴയ ഏതോ വീടിന്റെ ഭാഗമായിട്ട് കാണാം.
ഉപ്പ് വെള്ളം ഉപ്പ് ഉണ്ടാവാൻ സാധ്യതയില്ല.
ആ ഹാ ഹാ ചെറിയൊരു കിണർ, വെള്ളമുണ്ട്, നല്ല വെള്ളം. എന്താണെന്ന് അറിയില്ല. ഇതെന്തായിരിക്കും മാഷേ?
ഇതവരുടെ വെടിയറയായിരിക്കും, മരുന്ന് നിറയ്ക്കുന്ന
അതെ അല്ലേ?
മരുന്നൊക്കെ നിറയ്ക്കുന്ന
ആ, ബ്രിട്ടീഷുകാരെ
അറ. ഒരു ഫോട്ടോ എടുക്കുമോ?
നിർമ്മിതിയാണല്ലേ അത്?
ആ, അത് പിന്നെ.